നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെ ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം നന്ദി കടപ്പാട് അറിയിച്ചുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. എന്നോടൊരു ഒന്ന് രണ്ട് കമൻറ്റുകൾ വന്നു, നിങ്ങൾ കല്യാണിനെ കുറിച്ച്, ദിലീപിൻ്റെ മകൾ കല്യാണിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കല്യാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനോട് മാത്രം സ്നേഹം ബന്ധം വെച്ച് പുലർത്തുന്ന ഒരു പെൺകുട്ടിയാണ്. എന്താ കാരണം? ദിലീപിനോട് ഒരുപാട് ഇഷ്ടമാണ്. ദിലീപ് ഒരു നിരപരാധിയാണ്. മഞ്ജുവിൻ്റെ മുമ്പിൽ ഒരു കുറ്റക്കാരിയായിട്ടാണ് കല്യാണി കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഡോക്ടറായി അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. ആ സർട്ടിഫിക്കറ്റ് കാട്ടിക്കൊണ്ട് കാവ്യ മാധവൻ, കല്യാണി, ദിലീപ് അവർ മൂന്ന് പേരെ വെച്ചിട്ടുള്ള ഫോട്ടോ ആണ് ഇന്ന് എല്ലാ സോഷ്യൽ മീഡിയയിലും നമ്മൾ വൈറലായിരിക്കുന്നത്. കാരണം എന്താ? കല്യാണിക്ക് കാണപ്പെട്ട ദൈവമാണ് ദിലീപ്. മഞ്ജു വാര്യരെ അന്ന് അവർ തമ്മിൽ, മഞ്ജു വാര്യർ ദിലീപിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം ഇന്ന വരെ അവർ തമ്മിൽ കാണലോ സംസാരിക്കലോ ഫോട്ടോ എടുപ്പോ മറ്റുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ഒരു വീഡിയോയിലും കണ്ടിട്ടില്ല, ഒരു മാധ്യമത്തിലും കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? കല്യാണിക്ക് മഞ്ജു വാര്യരിനോട് താല്പര്യമില്ല. മഞ്ജു വാര്യരെ ഈ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കല്യാണി ഫോളോ ചെയ്തിട്ടുണ്ട്, അത്രമാത്രം. അല്ലാണ്ട് യാതൊരു ബന്ധം ഇല്ല. ഇപ്പൊ പഠിപ്പിച്ച് ഡോക്ടറാക്കി ഇനി അമേരിക്കയിലും ലണ്ടനിലും ഒക്കെ പോയി പഠിച്ച് എന്തായാലും ഒരു സിനിമാ നടി ആവില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ദിലീപ് ആക്കൂല. അപ്പം അതുകൊണ്ട് ഇനി ലണ്ടനിലും ഓരോ അമേരിക്കയിലൊക്കെ പോയി വലിയൊരു ഡോക്ടറായി കല്യാണി തിരിച്ചു വരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് കല്യാണിക്ക് എല്ലാ ഭാവുകങ്ങളും എല്ലാ നന്മകളും എന്നും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. നല്ലൊരു കുട്ടിയത്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ മഞ്ജു വാര്യരുടെ കാര്യം പറഞ്ഞാൽ മഞ്ജു വാര്യർ ചെയ്യണതൊന്നും അത്ര ശരിയായുള്ള നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. മഞ്ജു വാര്യർ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ഞാൻ വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും പറയാണ്, മഞ്ജു വാര്യരുടെ ഭാഗത്ത് ഒരു ന്യായീകരണവുമില്ല. ഇപ്പൊ ഈ കുട്ടിയുടുപ്പൊന്നിട്ട് കുട്ടി ഷർട്ട് ഇട്ട് മുടി വെച്ച് കുറേ ടോപ്പും വെച്ച് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ അങ്കക്കെട്ടായിട്ട് നടക്കുന്നുണ്ട്, കുറേ അംഗരക്ഷകരുമുണ്ട്. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നുമില്ലെങ്കിലും കല്യാണം കഴിക്കാറായുള്ള ഒരു മോളുള്ളതല്ലേ. അപ്പോൾ ദിലീപിനെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. ദിലീപ് കണ്ണിൻ്റെ കൃഷ്ണമണി പോലെയാണ് കല്യാണിനെ സ്നേഹിക്കുന്നത്. മഞ്ജു വാര്യർ അടുത്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ അയ്യനില്ല, ഒരു സിനിമാ നടിയായി പോയേനെ. അതന്ന് ആ കുട്ടി ദിലീപിൻ്റെ കൂടെ ആയ കാരണം നല്ലൊരു ഡോക്ടറായി, ഇനി പേരെടുത്ത നല്ല കൈപുണ്യമുള്ള ഒരു നല്ലൊരു ഡോക്ടറായിട്ട് വരും. അപ്പം അത് മഞ്ജു വാര്യർ സ്നേഹിക്കുന്നേക്കാളും കൂടുതലായിട്ടാണ് കാവ്യ മാധവൻ കല്യാണിനെ സ്നേഹിക്കുന്നത്. അമ്മ കൊടുക്കണേലും നല്ല സ്നേഹം കൊടുക്കണമെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവരെ കുടുംബം എന്നും നന്നായിരിക്കട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ എനിക്ക് കമൻ്റ് ഇട്ട ആൾക്കാർക്കുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ.